ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശങ്കറിനെയും ഗൗരീനെയാണ് കാണുന്നത്. അപ്പോൾ അതേ രണ്ടുപേരും തൊഴുത് പ്രാർത്ഥിക്കുക. എൻ്റെ വടക്കുനാഥൻ എനിക്ക് വേണ്ടി കാത്തു വച്ചിരുന്ന എനിക്ക് സമ്മാനിച്ച എൻ്റെ കിടാവിനെ ഞാനതേ ഇപ്പോൾ ഈ നിമിഷം ഞാൻ മഹാദേവൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് തൊഴുകയ്യോടെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ശങ്കു. എന്നിട്ട് ഗൗരിയെ നോക്കും. അപ്പോൾ ഗൗരി നല്ല പ്രാർത്ഥനയില്ല. അപ്പോൾ ഗൗരി നോക്കുമ്പോൾ വേഗം ശങ്കു തിരിഞ്ഞ് പ്രാർത്ഥിക്കും. എന്നിട്ട് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എന്തായിരിക്കും എൻ്റെ കിടാവിങ്ങനെ പ്രാർത്ഥിക്കുക എന്നിങ്ങനെ ശങ്കർ ചിന്തിച്ചു കേട്ടോ. എന്നിട്ട് ശങ്കർ ഇങ്ങനെ തൊഴുതുകൊണ്ടിരുന്ന സമയത്ത് ഗൗരി അപ്പുറത്തേക്ക് മാറി നിന്ന് പ്രസാദമൊക്കെ വാങ്ങുകയാണ്. അയ്യോ, ചുള്ളത്തി എവിടെ അപ്രത്യക്ഷമായോ, ഇതെവിടെ പോയി എന്നോർത്ത് ശങ്കു വേഗം തന്നെ തപ്പിച്ചെല്ലുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് പ്രസാദമൊക്കെ വാങ്ങി നെറ്റിലൊക്കെ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നിൽക്കുക. എൻ്റെ ശങ്കറിനൊപ്പം ഒരുപാട് ഒരുപാട് നാൾ എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണേ എന്നൊക്കെ പറഞ്ഞ് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ശങ്കു പുറകെ നിൽപ്പുണ്ട്. അതെ, നീ പറഞ്ഞത് ഞാൻ കേട്ടുട്ടോ. ഇത് നീ പറഞ്ഞ കാര്യം നമ്മുടെ വടക്കുനാഥൻ എപ്പം നടത്തി തന്നു ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്തു നമ്മുടെ ശങ്കറിനും. അപ്പോൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. അന്നോടെ തൊഴുതൊക്കെ പ്രാർത്ഥിച്ചു കേട്ടോ. ഹാപ്പി. അപ്പോൾ ശങ്കറിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ്. ഗൗരി ഒട്ടും പ്രതീക്ഷിക്കാത്തൊരിടത്തേക്കാണ് ശങ്കു കൂട്ടിക്കൊണ്ടുപോയത്. പിന്നെ കാണുന്നത് നമ്മുടെ വേണീനെയും ആദർശിനെയാണ്. അപ്പോൾ ആദർശിനെ കൊണ്ടിങ്ങനെ പതുക്കെ പതുക്കെ നടപ്പിക്കുകയാണ് നമ്മുടെ വേണി. അങ്ങനെ പതുക്കെ നടക്കൂട്ടോ. എൻ്റെ പൊന്നു വേണി, നമ്മൾ നടപ്പ് തുടങ്ങിയിട്ട് കുറേ നേരമായില്ലേ, കൈക്ക് നല്ല വേദന, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നടന്നാലോ? എന്താ വേണി പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ദേണ്ട കസേരയിലേക്ക് ഇരുന്നു. എൻ്റെ പൊന്നോ, എന്താ ആദർശേട്ടാ ഇതെന്തൊട്ട് പരിപാടി ഇത്? ദേ മടിയനായിട്ട് ആദർശേട്ടൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പോവാ. ഇന്ന് ഇത്രയും മതി വേണി. ആ അത് ശരി, അപ്പ ചുള്ളൻ മതിയാക്കിയില്ലേ? മതി, നമുക്ക് നാളെ നടക്കാൻ വേണി. ഇല്ലാട്ടോ, അതിനെ വേണി സമ്മതിക്കില്ല കേട്ടോ, അതൊന്നും ശരിയാവണ കാര്യമല്ല. വേണി, എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട്, ഇനി നാളെ മതി. ദേ അത് കൈക്ക് നല്ല വേദനയുണ്ടാവുമെന്ന് ഡോക്ടർ നന്ന് പറഞ്ഞതല്ലേ ആദർശേട്ടാ, കുറച്ചൊക്കെ ഒന്ന് സഹിക്കും മോനെ. ഡോക്ടർക്ക് അങ്ങനെയൊക്കെ പറയാം, വേദന അനുഭവിക്കുന്നത് ഈ ഞാനല്ലേ. എന്നിട്ട് വർത്തമാനം ആദർശേട്ടൻ ഈ പറയുന്നത്? എന്താ ആദർശേട്ടാ? ദേ അപ്പോൾ അടുത്ത് കയറി ഇരുന്നിട്ട് നമുക്കൊരു കാര്യം നേടിയെടുക്കണമെങ്കിലേ ഒരുപാട് കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടണം, മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് നല്ലവണ്ണം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റില്ല ആദർശേട്ടാ. കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണല്ലോ. ഇന്നത്തേക്ക് ഇത്ര മതി, ബാക്കി നാളെ കഷ്ടപ്പെടാം. എന്താ അത് ശരിയാവില്ലാട്ടോ മോനെ. അതെന്താ ശരിയാവാത്ത വേണി? എൻ്റെ ആദർശേട്ടാ, ഞാനേ റീലിൽ കണ്ട ഒരു കാര്യം കേട്ടോ. എന്താണെന്നറിയോ? ആലോചിച്ച് നോക്കിയപ്പോൾ സംഗതി 100% ശരിയാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്തു. സംഭവം എന്തിട്ടാന്നറിയോ? പറയ, നീ പറയ എന്ന് പറഞ്ഞു. നമ്മളെ എന്തൊട്ടെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലേ ഓൺ the spot അത് സംഭവം ചെയ്തെടുക്കണം. കാരണം എന്തിട്ടാന്നറിയോ ആദർശേട്ടന്? ദേ ഈ ഒരു നിമിഷം, ഈ ഒരു മിനിറ്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതാട്ടോ, അടുത്ത മിനിറ്റ് എന്താ സംഭവിക്കാന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെയാ? അതുകൊണ്ട് മഴ പിടിച്ചിരിക്കാതെ എൻ്റെ പോനൊന്ന് എഴുന്നേറ്റേ എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞ് ആദർശിനെ വലിച്ചു പൊക്കാണ് വേണി. എൻ്റെ പൊന്നു വേണി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട്, അതെ ആദർശേട്ടാ, ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ അച്ഛനെ വെല്ലുവിളിച്ചത് ആദർശേട്ടൻ മറന്നുപോയോ എന്ന് ചോദിച്ചു. എനിക്ക് എലക്ഷന് തൃശ്ശൂർ പോയി വോട്ട് ചെയ്ത് ആദർശേട്ടൻ്റെ കൈ പിടിച്ച് വോട്ട് ചെയ്ത് കയ്യിൽ മഷി ചാരങ്ങാട്ടി എന്ന എൻ്റെ അച്ഛനെ എനിക്കത് കാണിക്കണം കേട്ടോ. അറിയാലോ, എൻ്റെ ആഗ്രഹം നിങ്ങൾ നടത്തി തരുമോ മനുഷ്യ? വേണി, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, കൈക്ക് നല്ല വേദനയുമുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല കേട്ടോ വേണി. എന്താണെന്നറിയോ, പിന്നെ വാക്കറിൻ്റെയോ സ്റ്റിക്കിൻ്റെയോ സഹായം ഇല്ലാതെ നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ കൈ പിടിച്ച് ഞാൻ ചാരങ്ങാട്ട് വീട്ടിലേക്ക് തന്നെ ചെല്ലും. ഈ വെല്ലുവിളി ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോള് കൃഷ്ണവേണി ജയിക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. മതി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി വേണിക്ക്. വേണി ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആദർശനെ തന്നെ നെഞ്ചിലോട്ട് ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായിട്ട് രണ്ടുപേരും നിൽക്കുന്നത്. പിന്നെ കാണുന്നത് നമ്മുടെ കുട്ടിശങ്കരനെയും ഗൗരീനെയാണ്. ശങ്കർ, ഇനി പറഞ്ഞ ആ സർപ്രൈസ് എന്താന്ന്? എല്ലാ കാര്യത്തിലും തിരക്കാണല്ലോ, ഇങ്ങോട്ട് വാന്നേ എന്ന് പറഞ്ഞു. എങ്ങോട്ടാ ശങ്കർ? അപ്പൊ പറയാണ്, വിളിച്ചെടുത്തോട്ട് വാട്ടോ, നീ ചുമ്മാ അതും ഇതും ചോദിച്ചോണ്ട് നിൽക്കാതെ. ശങ്കർ പറയ് ശങ്കർ, നമ്മൾ എങ്ങോട്ടാ പോണതെന്ന്? അതെ, നമ്മൾ അങ്ങോട്ട് പോവാണ്, മുന്നോട്ട് തന്നെ. പിന്നെന്താ എൻ്റെ മോളെ, ഈ റോഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ നീണ്ടു നിവർന്ന് അങ്ങ് കിടക്കുകയല്ലേ. നമ്മൾ ആ റോഡിൻ്റെ അറ്റം നോക്കി ആ റോഡിലൂടെ നേരെ അങ്ങോട്ട് പോവും. ദേ വളവൊക്കെ നമ്മൾ വളച്ചെടുക്കുന്നു കേട്ടോ. ഓഹോ, അപ്പൊ പറഞ്ഞു വരുന്നത് ശങ്കറിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നാ. എന്ന് ചോദിച്ചാ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളില്ലാന്നോ? ആ, ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഈ ലക്ഷ്യങ്ങളെന്നൊക്കെ പറയുമ്പോഴേ അത് എൻ്റെ ഒന്നും അല്ലട്ടോ, നിന്റെ ലക്ഷ്യ എന്ന് പറഞ്ഞു. ശങ്കർ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഗൗരിയെ, എൻ്റെ പൊന്നു പ്രൊഫസറുടെ മോളെ, നീ എന്നെപ്പറ്റി എന്തിട്ടാ വിചാരിച്ചു വെച്ചിരിക്കണത്? ഞാൻ വെറും വാഷ് ഔട്ട് ടീമാണെന്നോ? നീ ഒന്ന് വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശങ്കു വീണ്ടും അങ്ങ് നടക്കുകയാണ്. അപ്പോൾ വീണ്ടും പിടിച്ചവിടെ നിർത്തി. ഹായ്, എൻ്റെ പൊന്നോ, പുതുതായി കല്യാണം കഴിച്ച പെണ്ണുങ്ങളെ ചെക്കൻ്റെ ബൈക്കിൻ്റെ പെണ്ണിലിരിക്കുന്ന പോലെ നാണം കുണുങ്ങി നിൽക്കാണ്ട് മുറുക്കെ പിടിച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നൂറേ നൂറേന്ന് പറപ്പിക്കാൻ പോവാ. എന്നാലേ സമയത്ത് അവിടെ എത്താൻ പറ്റൂ. എവിടെ? അത് പറഞ്ഞാൽ പിന്നെ ആ സസ്പെൻസ് പൊളിഞ്ഞു പോവൂലേ. നീ ഒന്ന് വെയിറ്റ് ചെയ്യണ്ടേ കിടാവേ. സംഭവം എന്തിട്ടാണെന്ന് ഇപ്പം അറിയാലോ. ഒരു ചെറിയ വെയിറ്റിങ്, ഒരു ചെറിയ സ്മോൾ ബ്രേക്ക്. എന്തേ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അപ്പം വേണ്ടെന്ന് തന്നെ, അല്ല അതെ, നീ ഒട്ടും ഇങ്ങോട്ടേക്ക് നമ്മൾ ഈ അമ്പലത്തിലേക്ക് വരുമെന്ന് നീ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. ആ, അതുപോലെ തന്നെ നീ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ചീറിപ്പാഞ്ഞു പോണത് എന്ന് പറഞ്ഞ് ശങ്കർ വീണ്ടും പോയി. അപ്പോൾ ബൈക്ക് എടുത്തപ്പം എവിടേക്കാണെന്ന് ഞാൻ വീണ്ടും ചോദിക്കണം. ശങ്കർ ആ സ്ഥലം പറയുകയില്ല, അതിന് വേണ്ടിയിട്ടല്ലേ. ശരി, എന്നാലേ നീ സ്നേഹത്തോടെ ഒന്ന് ചോദിച്ചേ, ഞാൻ ചിലപ്പോൾ പറയാട്ടോ. അതെ, ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാമെന്ന് പറഞ്ഞില്ലേ? അപ്പം മോൻ കയറ്റി പിടിച്ച് നിൽക്കുക. പറ, ഉറപ്പായിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ? എങ്കിൽ പറ, നമ്മളെങ്ങോട്ടാ പോണത്? അത് വെറും സസ്പെൻസ് അല്ലേ, അതങ്ങനെ പറയാൻ പറ്റുക? സസ്പെൻസ് പറഞ്ഞാൽ പിന്നെ പോയില്ലേ. അപ്പോൾ വീണ്ടും ഗൗരിയെ പറ്റിച്ചു. അപ്പോൾ ഗൗരി നോക്കി നിന്നിട്ട് ശങ്കറിനെ പിടിച്ച ഒരു കടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. തോളിനിട്ട് നോക്കി. ആഹാ, എന്നെ പറ്റിച്ചിട്ടല്ലേ, അനുഭവിച്ചോ. എൻ്റെ പൊന്നോ, എന്തൊക്കെ സഹിക്കണം. എങ്ങോട്ടാ പറയാ, നീ കേറിയ കിടാവേ എന്ന് പറഞ്ഞ് അവസാനം ഗൗരിയും കൂട്ടിയിട്ടുണ്ട് LLB entrance coaching centre എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോർഡ് വെച്ചിരിക്കുന്ന അവിടേക്കാണ് ചേട്ടോ നമ്മൾ ഗൗരിയും കൂട്ടിക്കൊണ്ട് ശങ്കു ചെല്ലുന്നത്. ഇതിന്ന് നമ്മളിവിടെ നീ ആ ബോർഡ് കണ്ടില്ലേ? നമ്മളെ അവിടെ ബോർഡിൽ എന്തിട്ടാ എഴുതി വെച്ചിരിക്കണത്? ലോ എൻട്രൻസ് കോച്ചിങ് സെൻ്ററിന്ന്. അതായത് വക്കീലിന് പഠിക്കണ പരിപാടി അല്ല. LLBക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ എൻട്രൻസ് പാസ്സാവണം. ആ എൻട്രൻസിന് വേണ്ടിയിട്ട് കോച്ചിങ് സെൻ്ററാണിത്. ആ, അതൊക്കെ പാസ്സാവാൻ നിനക്ക് ഈസിയായിട്ട് പറ്റില്ലേ? നീ ഭയങ്കര പഠിപ്പിയല്ലേടി. എനിക്കോ എന്ന് ചോദിച്ചു. പിന്നല്ലാണ്ട് എനിക്കോ? നീ എന്താ പറയണത്? എൻ്റെ പൊന്നു മോളെ, ഞാനൊക്കെ വക്കീലാവണമെങ്കിലേ കുറേ പഠിക്കണം കേട്ടാ. പഠിച്ച് പഠിച്ച് ആദ്യം 6ാം ക്ലാസ്, പിന്നെ 7, 8, 9, 10, പിന്നെയുണ്ടല്ലോ +2. ഓ, അത് ഓർക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഞാൻ വക്കീലാവാൻ കുറേ കാലം പഠിക്കേണ്ടി വരും. ശങ്കറെ, ചുമ്മാ തമാശ പറയല്ലേ, ഇത് തമാശ അല്ല ഗൗരി. പിന്നെ നിന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഞാനൊരു വക്കീലാക്കാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. അവസാനം ശങ്കർ, നമ്മൾ വേറെന്തോ കാര്യത്തിലല്ലേ വന്നത്, സത്യം പറ. എൻ്റെ ഗൗരി, നീ ആദ്യം നല്ല പഠിപ്പിയാണെങ്കിലും ചില നേരത്ത് നല്ല മന്ദബുദ്ധിയാട്ടോ. എൻ്റെ പൊന്നു കിടാവേ, വക്കീല് പഠിക്കാനല്ലാണ്ട് പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എന്നെ വക്കീലാക്കണമെന്ന് ശങ്കറിന് പെട്ടെന്നൊരു ദിവസം ബോധോദയം ഉണ്ടായതാണോ? അങ്ങനെ ബോധോദയം ഉണ്ടായതൊന്നും അല്ല കേട്ടോ. ഇത് കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്. കുറേ കാലമായിട്ട് മനസ്സിലുണ്ടായ പ്ലാനോ? ആ അതേനെ, കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ അടക്കി പിടിച്ചതായിരുന്നു. നീ അടുക്കള ബെഡ്റൂം, ബെഡ്റൂം അടുക്കള, ഇത് മാറി മാറി സാരി ഉടുത്തോണ്ട് നടക്കാന്നേ. നിനക്കും വേണ്ടേ ഒരു ഫ്യൂച്ചറൊക്കെ? നീ ഇത്ര പഠിച്ച പെൺകുട്ടിയല്ലേ, വെറുതെ വീട്ടിലിരുത്താൻ പറ്റുമോ? നിനക്ക് ഏറ്റവും പറ്റുന്ന പരിപാടി വക്കീലാണെന്ന് പല കാര്യം കൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അതാട്ടോ ഞാനിത് സെലക്ട് ചെയ്തത്. അപ്പോഴേക്ക് ഗൗരിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. നീയൊന്ന് ആലോചിച്ച് നോക്ക് ഗൗരി, എനിക്ക് പകരം നല്ല എഡ്യൂക്കേഷനുള്ള ആളാണ് നിന്നെ കല്യാണം കഴിച്ചതെങ്കിലേ നിന്നെ അയാളെ തീർച്ചയായിട്ടും പഠിപ്പിക്കില്ലായിരുന്നോ? പഠിപ്പിച്ച് ജോലി വാങ്ങിച്ച് തരികയും ചെയ്യും ഇല്ലേ? ഷേ, എന്തായാലും ഞാനും അതിപ്പോൾ തന്നെ ചെയ്യുന്നുള്ളൂ. ഓരോ വക്കീലാകാനുള്ള എല്ലാ യോഗ്യതയും അത് നിനക്കുണ്ട്. യോഗ്യത മാത്രമല്ല കേട്ടോ, ലുക്കും നിനക്കുണ്ട്. ആ കറുത്ത കോട്ടൊക്കെ ഇട്ട് നീ ഒന്ന് വരുന്ന ഓർക്കുമ്പോൾ തന്നെ എൻ്റെ അമ്മോ കട്ട മാസാണ് കേട്ടോ മോളെ. എന്നിട്ട് ശങ്കർ പോക്കറ്റിൽ നിന്ന് ഒരു പേപ്പർ കഷ്ണം ഇങ്ങനെ എടുക്കുകയാണ്. ദാ ഇത് മേടിച്ചോ എന്ന് പറഞ്ഞത് ഗൗരിയുടെ നേരെ നീട്ടുക. ഇതെപ്പോഴാണ് ഈ ആപ്ലിക്കേഷൻ ഫോം ശങ്കർ മേടിച്ചത്? ഞാൻ പറഞ്ഞില്ലേ ഞാനിത് നേരത്തെ തീരുമാനിച്ച കാര്യമാണെന്ന്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താ? കല്യാണത്തിന് ശേഷം ഗൗരിയെ ശങ്കർ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. അതും വെറും പഠനമല്ല കേട്ടോ, വക്കീലാവാനുള്ള പഠിത്തം. ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത കാരണമെന്ന് പറഞ്ഞപ്പോൾ നീ വിശ്വസിച്ചില്ലല്ലോ. നീ നോക്കിയേ, ഈ ഫോം കണ്ടോ? നമ്മുടെ അജിത്തിനെ കൊണ്ട് നേരത്തെ തന്നെ ഞാൻ ഈ ഫോം വാങ്ങി വെച്ചിരുന്നു. ഇനി വടക്കുനാഥനെ മനസ്സിൽ ധ്യാനിച്ച് നീ ഫോം ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുത്തേ. ഗൗരി ആകെ സെൻറ്റിമെൻ്റായി. എന്താ ഗൗരി നീ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കണേ? നീ ആ ഫോം അങ്ങ് പൂരിപ്പിക്ക്. ശങ്കർ, എനിക്കിതൊന്നും ഇപ്പോഴും വിശ്വസിക്കാനേ പറ്റണില്ല. എനിക്ക് വീണ്ടും പഠിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എൻ്റെ മോളെ, നിൻ്റെ ലൈഫിൽ നിന്നെ എത്താവുന്നിടത്തോളം ഞാൻ എത്തിച്ചിരിക്കാം. നിനക്ക് പറ്റാവുന്നിടത്തോളം നീ പഠിക്കണം കേട്ടോ. നീ പഠിച്ച് പഠിച്ച് വലിയ വക്കീലായാൽ പോരാട്ടോ, ജഡ്ജിയാവണം, ജഡ്ജി. വേഗം ഈ ഫോം ഫില്ല് ചെയ്യുന്നേ എന്ന് പറഞ്ഞു. രാഹുകാലം തുടങ്ങുന്നതിന് മുൻപ് നമുക്ക് ഈ ഫോം ഇവിടെ കൊടുക്കണം കേട്ടോ. ശരിക്കും ഇതൊരു ഔട്ട്ഡോർ അല്ലായിരുന്നെങ്കിൽ നീ ഇപ്പോൾ എനിക്കൊരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനെ അല്ലേ കിടാവേ? എന്നാ പിന്നെ ഇപ്പം തന്നോ. ശങ്കർ അടങ്ങി നിൽക്കുക, ഇതൊരു പബ്ലിക് പ്ലേസാ എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാ ജസ്റ്റ് അത് നമ്മൾ പറഞ്ഞ പോലെ അത്ര വേണ്ട കേട്ടോ, ചെറുതായിട്ട് മതി. ഈ ഗൗരി ശങ്കരൻ എഴുതിയ ഈ കയ്യിൽ ഒരു ചുമ്മാ തന്നാൽ മതിയെന്നേ, ആരും കാണില്ല. അപ്പം ശങ്കരനെ ഒരു പിച്ച് കൊടുക്കുകയാണ്. അപ്പം അതേ കടി, ഇപ്പതേ പിച്ച്. ഓ, ആൾക്കാർ കാണും. ഇത് സിനിമയിലൊക്കെ ആയിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നല്ലേ ഗൗരിയെ. അതെ, ഇപ്പോൾ ഒരു പാട്ട് സീനൊക്കെ വന്നേനെ നമ്മൾ അടിച്ച് പൊളിക്കായിരുന്നു. ഒരു നല്ല കാര്യത്തിന് പോകുന്നതിന് മുൻപ് ഒരു ഉമ്മ താന്നേ, നിനക്കൊരു അനുഗ്രഹം വാങ്ങണ്ടേ, വേഗം ആയിക്കോട്ടെ. അവസാനം നമ്മുടെ ശങ്കറിൻ്റെ കൈ പിടിച്ചൊരു ഉമ്മ കൊടുക്കാണ്. ഈ ഉമ്മ എന്താണെന്നറിയോ? നീ എൻ്റെ ചങ്കില് കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സ്നേഹമല്ലേ? അല്ല, ഇത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സ്നേഹം മാത്രമല്ലത്, ശങ്കറിനോട് എന്നോടുള്ള എനിക്കുള്ള ബഹുമാനം കൂടിയാ. ബഹുമാനോ? എന്തുട്ടിന്? അതിൻ്റെ ആവശ്യം എന്നാ? ഒരു ബഹുമാനം വേണ്ട കേട്ടോ. എന്തിനാ ഈ ബഹുമാനമൊക്കെ? നീ തന്നെ പറഞ്ഞിട്ടില്ലേ സ്ത്രീയും പുരുഷനും തുല്യനാണെന്നല്ലേ നീ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? അത് മാത്രമല്ല, അപ്പം പിന്നെ ബഹുമാനത്തിൻ്റെ ആവശ്യമില്ലല്ലോ. കെട്ടിയോനും കെട്ടിയോളും തമ്മിൽ ഒരു ബഹുമാനവും വേണ്ട, നമുക്കേ സ്നേഹം മാത്രം മതി കേട്ടോ, അത് മാത്രം മതി. നമ്മുടെ വിവാഹത്തോടെ എൻ്റെ സ്വപ്നങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു എന്നാ ഞാൻ കരുതിയിരുത്തുന്ന എൻ്റെ ശങ്കർ എനിക്കിപ്പോൾ ഒരു പുനർജന്മം തന്നിരിക്കുന്നത്. ശങ്കറിനോടിപ്പോൾ എനിക്ക് സ്നേഹം മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് ആദരവും തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. വിദ്യാഭ്യാസം ഇല്ലാതിരുന്നിട്ടും വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം എൻ്റെ ശങ്കർ എനിക്ക് മനസ്സിലാക്കി തന്നല്ലോ. ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്കിന്ന് അഭിമാനം തോന്നുക. അതെ, ഈ റൗണ്ടിലും ചെട്ടിയാർ നടയിലും ശക്തൻ മാർക്കറ്റിലും ഒക്കെ അടിയിടിയുണ്ടാക്കി നടന്ന എന്നെ നീ ഇങ്ങനെ പുകഴ്ത്തി പറയുമൊന്നും വേണ്ട കേട്ടോ. ഞാനേ വഷളായി പോട്ടാ. നീ വേഗം ആ ഫോം ഫില്ല് ചെയ്ത് ഇങ്ങോട്ട് തന്നേൻ്റെ ഗൗരിയെ എന്ന് പറഞ്ഞു. അവസാനം ഗൗരി കണ്ണൊക്കെ നിറഞ്ഞു. എന്താ ഗൗരി ഇത്? നീ നോക്ക്, ഇതേ ശങ്കർ മഹാദേവൻ്റെ വാക്കാ, ശങ്കർ ബായുടെ വാക്ക്. എന്താ അതുപോരെ എൻ്റെ മോളെ, നീ ധൈര്യമായിട്ട് ആ ഫോം അങ്ങ് ഫില്ല് ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് മീശയൊക്കെ പിടിച്ച ആളിങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ് കേട്ടോ. അതെ, നീ എന്ത് ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് മുൻപ് ശ്യാം സാറിൻ്റെ അനുഗ്രഹം വാങ്ങിയിരിക്കണം, മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ശ്യാമിൻ്റെ ഫോണിലേക്ക് ഗൗരി വിളിക്കുകയാണ്. നന്ദിനിയമ്മ വരുമ്പോഴത്തേനും ശ്യാമ ഫോൺ ഗൗനിക്കുന്നു പോലുമില്ല. അയ്യോ, ഇത് ഗൗരിയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞു. എനിക്ക് അവളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഷോ, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് വിളിക്കുന്നതാണെങ്കിലോ? എന്ത് അത്യാവശ്യമാണെങ്കിലും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? എന്താ കാര്യം എന്നെങ്കിലും ചോദിക്കണ്ടേ? ദേ ഞാൻ എന്തായാലും ഫോൺ എടുക്കുകയാണ് എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ വേഗം ഫോൺ എടുത്തു. ഹലോ അമ്മേ, അച്ഛൻ അവിടെ ഇല്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛൻ ഞാനില്ല എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പം നന്ദിനിയുടെ ബബ്ബ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി, അമ്മേ അച്ഛൻ്റെ അനുഗ്രഹം എനിക്ക് വാങ്ങണം, അതിനാ വിളിച്ചത്. അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാനോ? ആ അത് അമ്മേ അത് തന്നെ എന്ന് പറഞ്ഞു. ഗൗരി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ശങ്കർ വേഗം ഫോൺ വാങ്ങി. നന്ദിനിയമ്മേ, ഞാനേ നമ്മുടെ ഗൗരിയെ വക്കീലാക്കാൻ പോവാട്ടോ എന്ന് പറഞ്ഞു.
സത്യം ശങ്കറെ, നീ എന്താ ഇപ്പം പറഞ്ഞത്? അതേ നന്ദിനിയമ്മേ, ഞങ്ങളിപ്പോഴേ ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലാണ് ഉള്ളത്. ഇവിടുന്ന് പഠിച്ച ജയിച്ചാലേ വക്കീലാവാൻ പറ്റുള്ളൂ. അതിൻ്റെ അഡ്മിഷൻ എടുക്കാൻ വന്നാട്ടോ ഞങ്ങൾ. അഡ്മിഷൻ എടുക്കുന്നതിന് മുൻപ് ശ്യാം സാറിൻ്റെ അനുഗ്രഹം വാങ്ങണ്ടേ? എത്രയോ കുട്ടികളെ പഠിപ്പിച്ച അധ്യാപകനാ. അപ്പം സ്വന്തം മോളെ നല്ലൊരു കാര്യത്തിന് അനുഗ്രഹിക്കാണ്ടിരിക്കാൻ ശ്യാം സാറിന് പറ്റുമോ? അപ്പോൾ നന്ദിനിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ദേ ഗൗരി വീണ്ടും പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ശങ്കർ അവളെ LLBക്ക് ചേർത്തു, എൻട്രൻസ് കോച്ചിന്. അപ്പോൾ എന്നാണെങ്കിലും അവൾക്ക് ഭയങ്കര അനുഗ്രഹമുണ്ട്. ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് അവൾക്ക് ശ്യാമേട്ടൻ്റെ അനുഗ്രഹം വേണമെന്ന്. ദാ ഒന്ന് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയമ്മ ഫോൺ കൊടുക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.